നമുക്ക് അപ്പുറത്ത് പുളിയിൽ രണ്ട് പുളിയുണ്ട്, അപ്പം പുളി പറിക്കാൻ വേണ്ടി പോകാം. വാ, ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയും പറിച്ച് ഉപ്പും കുത്തി തിന്നാം. പോളാമി എല്ലാം കൂടി എല്ലാ വിഷയവും കൂടി നമുക്ക് ഷോർട്ടാക്കിയിട്ട് ഒരു മിനിറ്റിൽ, ഛേ രണ്ട് മിനിറ്റിനകത്ത് നിർത്തണം. വളരെ വളരെ സിമ്പിൾ. ഈ മാവിൽ നിന്നൊരു മാങ്ങ പറിച്ച് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ഷോർട്ട് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഷോർട്ടല്ല, reel. ആ reel മിക്സറിൽ കാണുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിൽ കയറി തപ്പിയാൽ മതി. കണ്ടോ, ആ പ്ലാവിൽ രണ്ട് ചക്കയുണ്ട്. രണ്ടല്ല, ഒരുപാട് ചക്കയുണ്ട്. മേലത്തെ പ്ലാവ് ഇപ്രാവശ്യം കാച്ചില്ല. ഇതാണ് നമ്മുടെ അതിസാഹസികമായ പുളി. ഈ പുളിയുണ്ടെന്ന് പറഞ്ഞാൽ തള്ളി മത്തിട്ടാണ് വന്നത്. പുളിയും കണ്ടില്ല, ഒരു തേങ്ങയും കണ്ടില്ല. ഹാ ഹാ ഇപ്പം നല്ലൊരു മണം. അങ്ങോട്ടാണ് ചോക്ക് കണ്ട. അതിൽ സംഭവം കാച്ച് കിട ഛേ പുളി പൂത്തിരിക്കുന്നേ ഉള്ളൂ, കായായില്ല. കായായില്ലെന്നല്ല, അവിടെ എവിടെ എവിടെയൊക്കെ നിൽക്കണേ. ഞാൻ കയറി പറിച്ചു തരാം. ഫോണി ഛേ ഉപ്പാടെ വെച്ചിട്ടുണ്ട്. പടപടാന്ന് പിടിച്ചോ. നമ്മൾ വളരെ വളരെ ജാഗരൂപരായിട്ട് വേണം ഇതിൻ്റെ മണ്ടയിലോട്ട് വലിഞ്ഞു കയറാൻ. പൂത്തിരിക്കുവാണ് സുഹൃത്തുക്കളെ. എൻ്റെ പൂ മൊത്തം ഞാൻ ചവിട്ടി ഇറങ്ങിക്കളയും കണ്ടോളത്. അയ്യോ, ഇതൊക്കെ എങ്ങനെടേ. ആ ഒരാ കൊമ്പിൻ്റെ അറ്റത്ത് ഒരാ പുളി. ഒരു ഉദാഹരണം തായ്പോയി. ഇപ്പൊ പറഞ്ഞ് തിന്നളാന്ന് പറഞ്ഞ് പട്ടിസ്വായം കാണിച്ചിട്ട് വന്നോണ്ടെന്നൊക്കെയാലും പറഞ്ഞ് തിന്നിട്ടേ പോനുള്ളൂ. ഇല്ലേ, ഞാനിപ്പൊ കാണിച്ച് തരാവേ. ഹായ്, കണ്ട കണ്ട, ഇപ്പൊ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അഞ്ചെണ്ണം പറിച്ചെടുത്തിരിക്കുന്നു. ഈ വിരിഞ്ഞ ഛേ ഇപ്പൊ ഈ പൂത്ത പൂവൊക്കെ വിരിഞ്ഞ് വിരിഞ്ഞെന്ന് കായാകുമ്പോയി നമുക്ക് വിശദമായിട്ട് ഒരെണ്ണം കാണിച്ചു തരാവുന്നതാണ്. ഇല്ലേ, പിടി, മറ്റേ ഇത് വെച്ച് ഇങ്ങനെ പിടി. അല്ല, തറയിൽ നിന്ന് പറിക്കാൻ കണ്ട എൻ്റെ പോക്കറ്റിൽ ഇങ്ങനെ പോക്കറ്റ് ഇടാം. ഇത്രയും വലിയ പോക്കറ്റിന് മറ്റും കൊണ്ട് എന്തൊരു ദാരിദ്ര്യം കാണിക്കണുണ്ടോ. എൻ്റെ മണ്ടേ കയറി നന്നായി സാഹസികമായിട്ട് നമ്മൾ പറിച്ചെടുത്തേക്കുന്നു. ഓ ഇവിടെ എവിടെ ഞാൻ കണ്ടതാണ്, അവിടെ നിന്ന് ഞാൻ കണ്ടതാണ്. ഇവിടെ വന്നപ്പോൾ ഒന്നും ഞാൻ കണ്ടില്ല. നമുക്ക് തുഞ്ചത്ത് നിൽക്കുന്ന എന്ത് അതുകൂടി പറിക്കാൻ പോയാൽ പുളിയും കൊമ്പും ഞാനും എല്ലാം കൂടി തറയിൽ കിണയടിച്ച് കിടക്കും. അതുകൊണ്ട് നമ്മൾ സാഹചര്യം ഛേ സാഹസികത്തിന് മുതിരുന്നില്ല.
അയ്യോ, ഒന്നും പറ്റില്ല, ഭാഗ്യം. കുറെ പൂ മാത്രമേ എടുത്ത് വെച്ച് കളഞ്ഞുള്ള. ഇവിടെ ഇവിടെ ഒരു കായ ആ കിട്ടി. വീണ്ടും കായ്കൾ, കായ് കനികൾ. ഇപ്പൊ ഞാൻ കണ്ടോ, അവിടെ നിന്ന് ഞാൻ സാഹസികമായിട്ട് ചാടി. ചാടാമെന്നൊക്കെ പറഞ്ഞ ചാടാ. അയ്യോ, ഒന്നും ചെയ്തില്ല, നമ്മളെ ചാടാതെ രക്ഷപ്പെട്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. കണ്ടാ കണ്ടാ, ഇത്ര എത്രയല്ല നീ ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഇത്രയും കിട്ടി, കുറേ എണ്ണം കിട്ടി. ഇത്രയും കിട്ടി സ്ഥിതിക്ക് നോക്കാൻ എൻ്റെ മൂട്ട ഇരിക്കണമെന്നില്ലേ പറയണ്ടേ. ഇവിടെ വെച്ച് ഒളിച്ചൊളിച്ച് ഇവിടെ വന്ന് കള്ളനെ പോലെ പതിയെ പതുങ്ങിയിരുന്ന് പറിച്ചുപ്പം കുത്തി തിന്നാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇത്രയും കിട്ടിയോണ്ട് അവിടെ കൊണ്ടുപോയി എല്ലാവരും ഓരോന്നെടുത്ത് കുത്തി തിന്നിട്ട് കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാം. കൊള്ളാമേ. ഏതാ വണ്ടി തന്നെ ബാ ആട്ടയാന്നിട്ട് ഐസായിരിക്കും. ഓക്കെ, ഐസല്ലോ, ഐസാണെ കിണി കിണി അടിക്കുന്നതാണല്ലോ. ആ അതാട്ടെ മറ്റേ കണ്ട താഴ്ന്ന് രണ്ട് മണ്ണുകൾ കയറി തന്നെ അങ്ങോട്ട് വന്നെ കണ്ടില്ലല്ലോ. ഓ, അത് അപ്പുറത്തിൽ അവരുണ്ട്. അല്ലല്ല, അവിടെ ആരോ വന്ന് കാണണ്ടെങ്കിൽ കണ്ട നമ്മൾ ലേശം ഉപ്പും തട്ടി. ഇതൊക്കെ എന്തിനു കൈവാ, എന്തിനു കൊള്ളാമെന്നുണ്ട്. ആ ഉപ്പും കുത്തിച്ചേ, അതെന്റെ മണ്ടലേശം കടിച്ചു കളയണം. എന്നിട്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ കാണിക്കും. കണ്ട കുത്തിയിട്ട് കണ്ടാ പുളി തിന്നുമ്പോൾ ഒരാളുടെ മുഖത്ത് എങ്ങനെ, ഛേ, ഒരു പുളി അടിക്കുമ്പോൾ ഒരാളുടെ മുഖത്തുണ്ടാകുന്ന ഭാവം ഞാൻ ഇപ്പൊ കാണിച്ചു തരാമേ. ആ ഒരു സാധനം ആ ലേശം ഉപ്പും കൂടി. ആ ആ ഓ ആ കൊള്ളാം, എന്നാലും വണ്ടർഫുൾ. മറ്റേ വേണ്ടി ഞാൻ കാണിച്ചു. അതെ, ആർക്കും കുത്തി തിന്നാം. പുളിയെടുക്കുക, കുത്തുക, തിന്നുക, പിന്നെ വയറിലാവും. ചന്ദ്ര ഇപ്പം എന്തല്ലേ ഇരിക്കണേ? ആ അവിടെ ഇരിക്കട്ടെ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ രണ്ട് മിനിറ്റ് ഒതുക്കണമെന്ന് വിചാരിച്ചാണ്, ഇത്ര ഇത്രയും കൂടിപ്പോയി, കാര്യാക്കണ്ട. അപ്പം ഇതുപോലെ പുളി പിള്ളേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, ഒന്നും നോക്കണ്ട. ശരിയപ്പേ കേട്ടായ.